50 രൂപ തൊട്ടിട്ടുള്ള യൂറോടെക്കിൻ്റെ വൺ പീസ് ക്ലോസറ്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഹലോ, അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളത് പട്ടാമ്പി കൊപ്പം റോഡിൽ അഗ്രികൾച്ചർ മാളിലെ നേരെ ഓപ്പോസിറ്റുള്ള കിലോ ബസാറിൽ തൂക്കി വാങ്ങുക ഇരട്ടി വാങ്ങുന്ന ഷോറൂമിലാണ് കേട്ടോ. ഓൾറെഡി നമ്മുടെ പേജിലൂടെ നിങ്ങൾക്ക് ഈ ഷോറൂം നമ്മൾ കാണിച്ചു തന്നിട്ടുള്ളതാണ്. പക്ഷേ ഇത്തവണ നമ്മൾ വന്നേക്കുന്നത് ഇവിടെ കുറച്ച് ന്യൂ ലോഞ്ചിങ്സ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അത് കാണാനും നിങ്ങൾക്കത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഗ്രാമിന് 1 രൂപയാണ്. അതിൻ്റെ എക്സാമ്പിൾ നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മേടിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ എക്സാമ്പിൾ പറയാണ്. ഇപ്പോൾ എനിക്ക് ഈ ഒരു പൈപ്പാണ് മേടിക്കണം എന്ന് വിചാരിക്കുക. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ വന്നിട്ട് ഇതൊന്ന് തൂക്കി നോക്കാം. ഇതിൽ 195 ഗ്രാമാണ് ഇത് കാണിക്കുന്നത്. അപ്പം നിങ്ങൾ 195 രൂപ കൊടുത്താൽ മതി, നിങ്ങൾക്ക് ഈ പൈപ്പ് മേടിച്ചിട്ട് പോവാം. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ വേറെ എക്സാമ്പിൾ കാണിച്ചു തരാം. ഇപ്പം എനിക്കിപ്പോൾ ഈ ഒരു പൈപ്പാണ് വേണ്ടതെന്ന് നിൽക്കുക. അപ്പോൾ ഞാൻ ഇതിൽ തൂക്കി നോക്കാമെന്ന് വിചാരിക്കുക. ഇതാ ഇതിൽ 215 ആണ് ഗ്രാമാണ്. അപ്പോൾ 215 രൂപ കൊടുത്താൽ മതി. ഇപ്പം നിങ്ങൾക്ക് പുറത്തൊക്കെ പോകാൻ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ പോയാലും 400 500 ഒക്കെ വരും ഈ പൈപ്പുകൾക്കൊക്കെ മേടിക്കാൻ വെച്ചാൽ. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തൂക്കി നോക്കിയിട്ട് എത്രയാണെന്നൊരു ഗ്രാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ റേറ്റിൽ നിങ്ങൾക്ക് ഇതോട് പർച്ചേസ് ചെയ്യാം കേട്ടോ. പൈപ്പ് കാണിച്ചുകൊണ്ട് ഇവിടെ പൈപ്പ് മാത്രമാണെന്നുള്ള വിചാരിക്കേണ്ട കേട്ടോ. ഇവിടുത്തെ ബാത്റൂം ഫിറ്റിങ്സ് ഉണ്ട്, അതുപോലെ കിച്ചൺ ഫിറ്റിങ്സ് ഒക്കെ ഉണ്ട്, ഷവർ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ സോപ്പ് ഡിഷ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് തൂക്കിയിട്ട് ആ ഒരു ഗ്രാമിനുള്ള റേറ്റ് കൊടുത്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതൊന്നുമല്ല ഞാൻ ഇന്നിവിടെ കാണാൻ വന്നത് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മുടെ കിച്ചണിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ വീടൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്, കിച്ചണൊക്കെ അടിപൊളിയായിട്ടിരിക്കണവരൊക്കെ ആഗ്രഹിക്കുന്ന ഡ്രീം സിങ്കാണ് കേട്ടോ അതാ ഈ ഒരു സിങ്ക്. സത്യം പറഞ്ഞ കേസ് എൻ്റെയൊക്കെ ഡ്രീം സിങ്കാണിത്. ഞാൻ എന്നോട് എപ്പോഴും പറയുന്നതാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു സിങ്ക് വേണം, സിങ്ക് വേണം എന്നുള്ളത്. ഇത് സത്യം പറഞ്ഞാൽ ഇവിടെ ഇത് 10,000-നുള്ളിൽ നമുക്ക് കിട്ടും കേട്ടോ. അത് പുറത്തൊക്കെ പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ പോയാലും ഒരു 20,000 ആ ഒരു റേഞ്ചിലൊക്കെയാണ് ഈ ഒരു സിങ്ക് ഉണ്ടായിരിക്കുക. പക്ഷെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് 10,000-നുള്ളിൽ ഈ സംഭവം നമ്മുടെ കയ്യിലേക്ക് കിട്ടും കേട്ടോ. ഇത് ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട് ഇതിൽ, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഇതിൽ പൈപ്പിൻ്റെ കാര്യം പറയാന്ന് വെച്ചാൽ ഇതിൽ പുള്ളൗട്ടാണ്, അതുപോലെ തന്നെ ഡ്യുവൽ മോഡാണ് കേട്ടോ വരുന്നത്, രണ്ട് മോഡ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതാ ബോട്ടിൽ വാഷ് വരുന്നുണ്ട്, ഡ്രിങ്കിങ് വാട്ടർ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇതാ കോൾഡ് വാട്ടർ, അങ്ങനെ രണ്ട് ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ അതുപോലെ രണ്ട് ട്രേ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഒരു സിങ്കിൽ തന്നെ ഒരുപാട് ഫെസിലിറ്റീസ് വരുന്ന ഒരു സിങ്കാണ് അത്. ഞാൻ പറഞ്ഞു പിന്നെയും പിന്നെ ഞാൻ എടുത്ത് പറയുന്നു, നിങ്ങൾക്ക് പുറത്തൊക്കെ നോക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളിതിൽ ഒരു 20,000 രൂപയിൽ നിങ്ങളിത് ഈ സംഭവം നമ്മൾ കൈ കെട്ടി കൊടുക്കണം. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 10,000-നുള്ളിൽ സംഭവം കിട്ടും കേട്ടോ. കാരണം ഒരുപാട് ഫെസിലിറ്റീസ് ഈ സിങ്കിൽ തന്നെ ഉണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് രണ്ട് ട്രേ വരുന്നുണ്ട്, അത് മാത്രമല്ല ഇതിൻ്റെ കൂടെ തന്നെ ഒരു കട്ടിങ് ബോർഡും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന നമുക്ക് സെറ്റാണ് ഇത്. ഇപ്പോൾ നമ്മളിപ്പോൾ വെജിറ്റബിൾസോ ഫ്രൂട്ട്സോ ഒക്കെ കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ വാഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതിലിട്ടിട്ട് നമുക്ക് കട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇതിലിട്ട് തന്നെ നമുക്ക് വാഷ് ചെയ്യണത് ഭയങ്കര ആംഗിളിൽ നമുക്ക് വെള്ളം വരുന്നതാണ്. അപ്പോൾ ഇത്രയും അടിപൊളി സിങ്കാണ്. അപ്പോൾ നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ പറഞ്ഞില്ല, ഞാൻ പിന്നെയും പിന്നെ എടുത്ത് പറയുന്നു, ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റിന് നിങ്ങൾക്ക് ഇത് കിട്ടും. അപ്പോൾ നമുക്കൊരു വീടൊക്കെ കയറ്റാൻ ചിലവർ വീട് മോഡിഫൈ ചെയ്യണം, അല്ലെങ്കിൽ വീടൊക്കെ ഒന്ന് പഴയുന്നവർക്ക് അറിയുന്നുണ്ടാവും എത്രയോ ബഡ്ജറ്റ് നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നു. അപ്പം ഇതിങ്ങനെ ഒരു ഓപ്ഷൻ ഉള്ളതുകൊണ്ട് നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ കേട്ടോ ഞാൻ പറയുന്നത്. കാരണം ഞാനിവിടെ രണ്ടാമത്തെ തവണയാണ് ഞങ്ങളിവിടെ വരുന്നതും ഞങ്ങളിവിടെയൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തപ്പോൾ രണ്ടാമത്തെ തവണയാണ്. ഓരോ തവണ ഇവിടെ വരുമ്പോഴും പുതിയ പുതിയ കളക്ഷൻസ് വരുന്നു. അതും നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റിലാണ് കേട്ടോ ഇവിടെ ഓരോ സംഭവങ്ങളുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും പുതുതായിട്ട് വീട് വെക്കുന്നവർ അല്ലെങ്കിൽ വീട് മോഡിഫൈ ചെയ്യണം എന്നൊക്കെ ഉള്ളവർ തീർച്ചയായിട്ടും ഇവിടെ വരുന്നെ വേണം. നിങ്ങൾക്ക് ഞാൻ കാണിക്കാൻ പോകുന്നത് നെക്സ്റ്റ് ജനറേഷൻ ഷവർ പാനലാണ് കേട്ടോ. ഇതാണ് സംഭവം. അപ്പം ഇത് നിങ്ങൾക്ക് പുറത്തുനിന്നൊക്കെ നോക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ പോയാലും നിങ്ങളൊരു 25,000 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു സംഭവം, ഈ ഒരു ഷവർ പാനൽ കിട്ടാൻ നിങ്ങൾ കൊടുക്കേണ്ടി വരും. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ 10,000-ൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഷവർ പാനൽ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും കേട്ടോ. ഇത് നോക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ സാധാ നമ്മൾ ഷവറിൽ വെള്ളം വരുന്ന പോലെ അവിടെ നിന്ന് വരും. ഇത് ഈ രണ്ട് സൈഡിൽ നിന്നും ഈ രണ്ട് ആംഗിളിൽ നിന്നും വെള്ളം വരുന്നതായിരിക്കും. അതുപോലെ തന്നെ hot water and cold water adjust ചെയ്യാനുള്ളത് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ പൈപ്പിൽ നിന്നും അതുപോലെ തന്നെ നമുക്ക് നോർമൽ ബക്കറ്റിലേക്കൊക്കെ പൈപ്പ് വെള്ളം പിടിക്കുന്ന പോലെ നമുക്ക് ഈ ഒരു പൈപ്പിൽ നിന്ന് വെള്ളം പിടിക്കാം. അതുപോലെ തന്നെ ഹാൻഡ് ഷവർ ഉണ്ട്. അങ്ങനെ ഒരു പിന്നെ അതുപോലെ തന്നെ എന്താ ഡ്യുവൽ മോഡ് ഉണ്ട്. ഇങ്ങനെ രണ്ട് മോഡിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ അതാ ഈ ഒരു ഷവർ പാനലിനെ ഇങ്ങനെയാണ് കേട്ടോ അവർ സെറ്റ് ചെയ്തേക്കുന്നത്. അതിൻ്റെ ഒരു വേറൊരു വേർഷനാണ് ഇത് അവിടെ. ഇപ്പോൾ ഇത്രയും ഫങ്ഷൻസ് അവിടെ നിങ്ങൾ കണ്ടതിൽ ഇതെല്ലാം ആ ഫങ്ഷനിങ് സ്വിച്ചാണ് കേട്ടോ. ഇപ്പോൾ ഡ്യുവൽ മോഡായാലും ഹോട്ട് വാട്ടർ എല്ലാം ദാ ഈ ഒരു സ്വിച്ചുമ്മലാണ് ഉള്ളത്. ഇത് അതിൻ്റെ വേറൊരു വേർഷനാണ് കേട്ടോ ഈ ഒരു ഷവർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ഐറ്റംസ് ഇവിടെ നിൽക്കുമ്പോൾ ഇനി ഞാൻ അടുത്ത് കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് നമ്മുടെ ഇമ്പോർട്ടഡ് കളക്ഷൻസ് ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് സ്പാനിഷ് കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ ഇമ്പോർട്ടഡ് സ്പാനിഷ് കളക്ഷൻസ്. ഇത് നോക്കാന്ന് വെച്ചാൽ ഇതും തൂക്കിയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. ഗ്രാമിന് എത്രയാണോ ആ റേറ്റിലാണ് നമുക്ക് ഇതും പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. കഴിഞ്ഞാൽ ഇത് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പൈപ്പാണ്. അതുപോലെ തന്നെ ഡ്യുവൽ മോഡാണ് കേട്ടോ. ഫ്ലോ മോഡും ഉണ്ട്, അതുപോലെ ബബിൾ മോഡും ഉണ്ട്. അങ്ങനെ മോഡലാണ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് നോക്കാന്ന് വെച്ചാൽ ഇതും ഗ്രാമിനാണ് റേറ്റ് വരുന്നത്. നിങ്ങൾ ഇത് തൂക്കിയിട്ട് എത്രയാണോ അതിന് ഗ്രാം വരുന്നത് ആ ഒരു റേറ്റ് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. എന്താ ഒരുപാട് ഇമ്പോർട്ടഡ് ക്ലോസറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. WDI technology ഉപയോഗിച്ചിട്ടുള്ള കുറഞ്ഞ വെള്ളത്തിന് വേസ്റ്റ് റിമൂവ് ചെയ്യുന്ന ക്ലോസറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ എനിക്കൊരു ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 4995 രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു ബാത്റൂം സെറ്റ് ഫുള്ള് നമുക്ക് കിട്ടുന്നത് കേട്ടോ. പൈപ്പ് ഉണ്ട്, അതുപോലെ ക്ലോസറ്റ്, അതുപോലെ തന്നെ വാഷ് ബേസ്, മറ്റേ ഹാൻഡ് പൈപ്പ്, അതുപോലെ തന്നെ ഷവർ, സോപ്പ് ഡിഷ്, ഇതിങ്ങനെ ഒരുപാട് ഐറ്റംസ് നമുക്ക് 4995 രൂപയ്ക്ക് നമുക്കിവിടെ കിട്ടും കേട്ടോ. 3900 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ക്യാബിൻ സെറ്റ് വിത്ത് മിററും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. 10 ഇയേഴ്സ് വാറണ്ടി ആണ് കേട്ടോ ഇവർ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ അടിപൊളി ക്വാളിറ്റിയാണ്. നിങ്ങളിപ്പോൾ റേറ്റ് കുറവാന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വാളിറ്റി കുറയുന്ന ഒരു ടെൻഷനൊന്നും വേണ്ട. അടിപൊളി ക്വാളിറ്റിയിലാണ് ഇവിടെ എല്ലാം ചെയ്തിരുന്നത്. പിന്നെ അതുപോലെ തന്നെ പല ഷേപ്സിൽ പല കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. പിന്നെ അതിൻ്റെ ഡോറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് വെള്ളം തട്ടിക്കഴിഞ്ഞാൽ കേട് വരുന്നു, നാശമാവുന്നു, അങ്ങനത്തെ ഒരു ടെൻഷനും കാര്യങ്ങളൊന്നും വേണ്ട. എല്ലാം സൂപ്പർബായിട്ട് തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. അങ്ങനെ വെള്ളം തട്ടിക്കഴിഞ്ഞാൽ കേട് വരിക അല്ലെങ്കിൽ കളർ ഫെയ്ഡ് ആവുക അങ്ങനത്തെ ഒരു കുഴപ്പങ്ങളും ഇതിനുണ്ടായിരുന്നു നിങ്ങളൊരു ടെൻഷൻ, അങ്ങനത്തെ ഒരു ടെൻഷനും വേണ്ട കേട്ടോ ആർക്കും. അത് കഴിഞ്ഞ് നമ്മൾ ഇവിടേക്ക് വരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഉള്ളത് ഇമ്പോർട്ടഡ് ക്യാബിൻ സെറ്റ് ആണ് കേട്ടോ. ഇത് നോക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അലുമിനിയം ബോഡി സെറ്റ് ബോഡിലാണ് ഇത് വരുന്നത്. അത് എത്ര വർഷം കഴിഞ്ഞാലും ഇത് കേടാവും എന്നുള്ളൊരു ടെൻഷൻ നിങ്ങൾക്ക് വേണ്ട. അതുപോലെ തന്നെ അതായത് LED ലൈറ്റോട് കൂടിയിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതാ ഡിഫോഗ് ചെയ്യുന്ന, അതായത് ഇപ്പോൾ നിങ്ങളിപ്പോൾ വെള്ളമൊക്കെ തട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ബ്ലർനെസ് വരുമ്പോൾ അത് മായ്ക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു സെറ്റിംഗ് കൂടെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിപ്പോൾ ചെറിയൊരു സ്റ്റോറേജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ദേ ഇവിടെ ചെറിയ സ്റ്റോറേജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഒരിക്കലും കേട് വരുന്നുള്ളൊരു ടെൻഷൻ കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. അതുപോലെ തന്നെ 4850 രൂപ തൊട്ടിട്ടുള്ള യൂറോടെക്കിൻ്റെ വൺ പീസ് ക്ലോസറ്റുകളോട് അവൈലബിൾ ആണ് കേട്ടോ. ഇത്തരം ഇങ്ങനെയുള്ള നമ്മൾ നോർമൽ വാഷ് ബേസ് ആണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇവിടുത്തെ ഒരു അടിപൊളി കിടിലൻ കോംബോ ഓഫർ ആണ് കേട്ടോ. ഇന്ന് കാണിക്കാൻ പോകുന്നത് നമ്മുടെ വാൾ ഹാങ് ക്ലോസറ്റിൻ്റെ ഒരു അടിപൊളി കോംബോ ഓഫറാണ്. ഈ യൂറോടെക്കിന്റെ ഈ ക്ലോസറ്റും അതുപോലെ തന്നെ ജർമ്മൻ ബ്രാൻഡായ വൈഗയുടെ കൺസീൽ ടാങ്കും ഇവിടെ കോംബോ ഓഫർ നിങ്ങൾക്ക്
ഇവിടെ 8,900-ന് കിലോ ബസാറിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അത് മാത്രമല്ല, ഇവിടുത്തെ ഫിറ്റിങ്സ് ആയിക്കോട്ടെ ക്ലോസറ്റ് ആയിക്കോട്ടെ എല്ലാം 3 to 10 years വരെ വാറണ്ടി അവർ ഉറപ്പ് നൽകുന്നുണ്ട് കേട്ടോ.
പിന്നെ നോക്കുകയാണെന്ന് വെച്ചാൽ ഈ ഒരു മിററോട് കൂടിയിട്ടുള്ള ക്യാബിൻ സെറ്റും അതുപോലെ തന്നെ ഈ വൺ പീസ് ക്ലോസറ്റും കൂടിയിട്ടുള്ള ഒരു അടിപൊളി കോംബോ ഓഫർ തന്നെ 7900 നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഗ്രാമിന് 1 രൂപയുടെ സംഭവമാണെന്ന് ഇത്രയും നേരം നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തിക്കൊണ്ടിരുന്നത്. ഇനി നമുക്ക് പറഞ്ഞുതരാൻ പോകുന്നത് ഗ്രാമിന് 50 പൈസ വെച്ചിട്ട് നമ്മുടെ കിച്ചൺ സിങ്കും അതുപോലെ തന്നെ കിച്ചൺ റാക്കും ആണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഗ്രാമിന് 50 പൈസ വെച്ച് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഓരോ ഡീറ്റെയിൽസും കാര്യം നമ്പറൊക്കെ ഞങ്ങളോട് താഴെ കൊടുത്തേക്കാം കേട്ടോ. നിങ്ങൾ ഡെഫിനറ്റ് ആയിട്ട് നിങ്ങൾ പോയി നോക്കി നോക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വീട് വെക്കുന്നവർ അല്ലെങ്കിൽ വീടൊക്കെ മോഡിഫൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉറപ്പായിട്ടും ഇവിടെ എന്തായാലും തീർച്ചയായിട്ടും വരണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് ഇതേ ഐറ്റംസ് നമ്മൾ പുറത്ത് ഒരു 25,000-നൊക്കെ കൊടുത്ത് മേടിക്കുന്നത് ഇവിടെ 20,000 10,000-നുള്ളിൽ കിട്ടും. അപ്പം നിങ്ങൾക്ക് ക്വാളിറ്റി വ്യത്യാസം കാണുന്നില്ല. ഇത്രയും റേറ്റ് കൊടുത്തിട്ട് ഈ സെയിം ക്വാളിറ്റി സംഭവം തന്നെ നിങ്ങൾ പുറത്ത് ഇത്ര റേറ്റ് കൊടുത്ത് വാങ്ങണത് ഇവിടെ നിന്ന് ഇത്രയും കുറഞ്ഞ റേറ്റിൽ കിട്ടുമ്പോൾ അത് നമുക്ക് വീടൊക്കെ വെക്കുന്നവർക്ക് വളരെ യൂസ്ഫുള്ളാണ്. കാരണം ഒരു വീട് വെക്കാനായിട്ട്
Location ഒന്ന് കറക്റ്റായിട്ട് പറഞ്ഞുതരാം. പട്ടാമ്പിയിൽ നിന്ന് കൊപ്പ റോഡ് പോകുമ്പോൾ അഗ്രികൾച്ചർ അല്ലേ?
മാളിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള തൂക്കി വാങ്ങാം ഇരട്ടി വാങ്ങാം എന്നാണ് അവിടെ ബോർഡ് ഉള്ളത്. കിലോ ബസാറാണ് ഇതിൻ്റെ ഷോറൂം. അപ്പോൾ എന്തായാലും എല്ലാവരും തീർച്ചയായിട്ടും പോയി നോക്കണം,
നമ്മൾ വീഡിയോ എടുത്തതിന് വീഡിയോ ഒക്കെ എടുത്തിട്ട് അവിടുന്ന് പോന്നു. ഇവിടെ വീട്ടിലെത്തിയിട്ട് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നോക്കിയപ്പോഴാണ് നമ്മൾ വൈൻഡപ്പ് പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് പൊന്നൂസിൻ്റെ കോസ്റ്റ്യൂം വേറെ ആയിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഓക്കെ, മറക്കണ്ട. അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം കമൻറ്റ് ബോക്സിലുണ്ട്. അപ്പോൾ എന്തായാലും.
എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കാം. ബൈ.